ഒരു ആംബുലൻസ് വാങ്ങിയിട്ടുണ്ട്. കായിങ്ങനെ ആൾക്കാർ തരുമ്പോൾ എന്തൊരു കാറ്റണ്ടേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വണ്ടി കയറാനുള്ള ഭാഗ്യം അള്ളാഹ് തരാതെക്കട്ടെ. നിങ്ങൾ നിങ്ങൾ പേടിച്ചോ? അള്ളാഹു ഇൻഷാ അല്ലാഹ്. പിന്നെ നമുക്കൊരു ആംബുലൻസ് അത്യാവശ്യമാണ്. പാവപ്പെട്ടവർക്ക് ഫ്രീയാണ്. അപ്പം എല്ലാവരും പാവപ്പെട്ടവരാവും. പക്ഷെ ഇൻഷാ അല്ലാഹ് കിടപ്പ് രോഗികൾക്ക് നമ്മളൊരു ഇത് നമ്മൾ ഇൻഷാ അല്ലാഹ് അടുത്ത് നമ്മുടെ ഡയാലിസിസ് സെൻ്ററാണ്. അപ്പം ആദ്യം ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ സമ്മതത്തോടെ, എനിക്കൊന്നും ഉണ്ടായില്ല, നിങ്ങൾ നിങ്ങൾ കാരണം അതൊക്കെ ഉണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലോരോ രോഗികളും കയറി ആശുപത്രിയിൽ പോയി അത് ശിഫയായി തിരിച്ചു വരുമ്പോൾ അതിന് റഹ്മത്തുണ്ടാവും. അതിൻ്റെ പ്രതിഫലം അള്ളാഹു നൂറെ ഹബീബിൻ്റെ മുത്തമണികൾക്ക് അള്ളാഹു നൽകട്ടെ. അത് നിങ്ങൾ തന്ന പൈസയൊന്നുമല്ല, അതിൻ്റെ പൈസയാണ്. പേര് നൂറെ ഹബീബ് എന്നാണ് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ സമ്മതത്തോടെ ഇൻഷാ അല്ലാഹ് വണ്ടി ഫ്ലാഗ് ഓഫ് ചെയ്യാൻ പോവാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് ചെയ്യട്ടെ.